Good evening, Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒരു രൂപ മുതൽ മുപ്പത് രൂപ വരെയുള്ള പ്ലാന്റ്സുകൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അധികം പൈസ മുടക്കി വാങ്ങിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകരിക്കും. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. പിന്നെ ആരെങ്കിലും ആരെങ്കിലും പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനീ കാണിച്ചിരിക്കുന്നത് നമ്മുടെ മഞ്ജുള പോത്തോസാണ് കേട്ടോ. മഞ്ജുള പോത്തോസാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക്, സോറി, റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഈ സെയിൽ വീഡിയോയിൽ മുപ്പത് രൂപയ്ക്കാണ്. അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. മഞ്ജുള പോത്തോസ് അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ മുപ്പത് രൂപയാണ് വില വരുന്നത്. ഞാൻ ആ പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മുപ്പത് രൂപയുടെ പ്ലാന്റ് വരുന്നത്. ഇത് നമ്മുടെ നിയോൺ പോത്തോസാണ് കേട്ടോ. ലെമൺ യെല്ലോ കളർ വരുന്നത്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ കാണേണ്ടത്. ഇവിടെ ഞാൻ കുറച്ചിങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു യെല്ലോ കളർ നമ്മൾ പെട്ടെന്ന് നോക്കിപ്പോകും. അപ്പം റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ്, പത്ത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് പത്ത് സോറി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് മെലസ്റ്റോമയാണ്, പത്ത് രൂപ റൂട്ടഡ് പ്ലാന്റ്. നമ്മുടെ സിങ്കോണിയമാണ് കേട്ടോ, പത്ത് രൂപ. സാറ്റിൻ പോത്തോസ് ഇരുപത് രൂപ. ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ. ബ്രോക്കൺ ഹാർട്ട് ഇരുപത് രൂപ. പെഡിലാന്തസ് പത്ത് രൂപ. സോറി, പെപ്പറോമിയ പ്ലാന്റ് പത്ത് രൂപ. വെരിഗേറ്റഡ് പെൽ പെഡിലാന്തസ് പത്ത് രൂപ. അരേലിയ പത്ത് രൂപ, സോറി ഇരുപത് രൂപ. കലാത്തിയ ഇരുപത് രൂപ. എൻജോയ് പോത്തോസ് പത്ത് രൂപ. അരോറൂട്ട് കലാത്തിയ പത്ത് രൂപ. ദാ ഈ ഒരു ലീഫി പ്ലാന്റ് പത്ത് രൂപ. റൂബി പ്ലാന്റ് അഞ്ച് രൂപ. ഫിലോഡൻഡ്രോൺ മുപ്പത് രൂപ. ബോർഡർ ഗ്രാസ് അഞ്ച് രൂപ. സ്പൈഡർ പ്ലാന്റ് അഞ്ച് രൂപ. ദാ ഈ ഒരു ബിഗോണിയ അഞ്ച് രൂപ. ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ. ഈ ഒരു ഫിഷ് ടെയിൽ ഫേൺ മുപ്പത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമ മുപ്പത് രൂപ. ഇത് ഒരു പ്ലാന്റേ ഉള്ളൂ. പിന്നെ ഇരിക്കുന്നത് വലിയ അറുപതിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഗ്ലോണിമ നാൽപ്പത് രൂപ. നാരോ ലീഫിൻ്റെ സിങ്കോണിയം ഇരുപത് രൂപ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ. പെൻഡാസ് പ്ലാന്റ് റെഡ് ഫ്ലവർ ഇരുപത് രൂപ. മാർബിൾ പോത്തോസ് ഇരുപത് രൂപ. ദാ ഈ ഒരു ഡിഫൻ പാച്ചിയ മുപ്പത് രൂപ. ഇതും ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ദാ ഈ ഒരു കലകടിയും മുപ്പ സോറി സിങ്കോണിയം മുപ്പത് രൂപ. ഫിലോഡൻഡ്രോൺ മൈക്കൻസ് പത്ത് രൂപ. ദാ ഈ ഒരു അഗ്ലോണിമ പത്ത് രൂപ. ഫിലോഡൻഡ്രോൺ ലെമൺ യെല്ലോ കളർ വരുന്ന ഫിലോഡൻഡ്രോൺ പത്ത് രൂപ, ഒരെണ്ണേ ഉള്ളേ. ദാ ഈ ഒരു പിങ്ക് ഫ്ല കളർ വരുന്ന സിങ്കോണിയം ഇരുപത് രൂപ. ഈ ഒരു കലേഡിയം മുപ്പത് രൂപ. ഈ ഒരു പിങ്ക് കളർ വരുന്ന കലേഡിയവും മുപ്പത് രൂപ. പിന്നെ ദാ ഈ ഒരു ക്രോട്ടൻ്റെ ദാ ഈ ഒരു റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് ഇരുപത് രൂപ.
നമ്മുടെ ടാങ്കിൾ ഹാർട്ട് അഞ്ച് രൂപ.
ഇതാ ഈ ഒരു അഗ്ലോണിമ പത്ത് രൂപ.
സാൻസവേരിയ മുപ്പത് രൂപ.
ഈ ഒരു കലേഡിയം ഇരുപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു ക്രിസ്മസ് കലേഡിയമാണ് കേട്ടോ. ഇതിൻ്റെ കളർ ശരിക്കും തെളിഞ്ഞ് വന്നിട്ടില്ല, അത് വെയിൽ കുറവായതുകൊണ്ടാണ്. അപ്പം കളർ അത്രയും പോരാത്തത് കൊണ്ടാണ് ഇതിന് ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ് ഇരുപത് രൂപ ഇട്ടിരിക്കുന്നത്. ഈ കോളേഴ്സിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ്, ഇതിന് പത്ത് രൂപ. കട്ടിങ്സ് ഉണ്ട് കേട്ടോ കുറച്ച് കോളേഴ്സിൻ്റെ. അതുപോലെ ദാ ഈ കോളേഴ്സിൻ്റെ റൂട്ടഡിന് പത്ത് രൂപ.
ഈ ഒരു സെൻറ്ററിൽ നിൽക്കുന്നത് ഈ കൊളീസ് ഉണ്ട്, അതിൻ്റെ റൂട്ടഡ് പത്ത് രൂപ.
ഫിലോഡൻഡ്രോൺ ഫിൽമാക്സ് അഞ്ച് രൂപ. റിബൺ ഗ്രാസ് ഇരുപത് രൂപ. ആരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമ മുപ്പത് രൂപ. ഈ ഒരു കലേഡിയം മുപ്പത് രൂപ. ഹാങ്ങിങ് പ്ലാന്റ് പത്ത് അഞ്ച് രൂപ. റെയിൻ ലില്ലി പിങ്ക് ഫ്ലവർ പത്ത് രൂപ.
നമ്മുടെ ബേബി ടിയേഴ്സ് ആണ് കേട്ടോ, അഞ്ച് രൂപ റൂട്ടഡ്.
അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് പത്ത് രൂപ, സോറി മുപ്പത് രൂപ. ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് അഞ്ച് രൂപ. ഇതാ ഇത് നമ്മുടെ സിങ്കോണിയമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൽ ഈ ഒരു വൈറ്റ് കളർ നല്ലൊരു പിസ്ത ഗ്രീൻ കളറാവും. ഇത് കയറി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സെയിൽ വീഡിയോ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് കയറി വരാത്തത് കൊണ്ടാട്ടോ ഞാനത് സെയിൽ വീഡിയോയിൽ അങ്ങനെ ഇടുന്നില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കാണിച്ചില്ലേ ആ സിങ്കോണിയം, ദാ ഇതേപോലെ ആ ഒരു ലീഫിൽ നല്ല വെള്ളം ഇങ്ങനെ കയറി വരും. അതിൽ കയറി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് നാൽപ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ അലോക്കേഷ്യ ബ്ലാക്ക് മാജിക്കിൻ്റെ കുറച്ച് ബേബി പ്ലാന്റ്സുകളുണ്ട്. അതായതുകൊണ്ട് ഇതിൻ്റെ ഭംഗി നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ലീഫ് നല്ല ബ്ലാക്ക് ആയിരിക്കും. കുറച്ച് ബേബി പ്ലാന്റ്സ് ഉണ്ട്, ഒരു നാല് ബേബി പ്ലാന്റ്സോളം വരുന്നുണ്ട്. മുപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. റൂട്ടുള്ള പ്ലാന്റാണ്, മുപ്പത് രൂപ. കുറച്ച് കോളേഴ്സിൻ്റെ കട്ടിങ്സും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം ഞാനിത് റീപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നേ ബാക്കിയുള്ള കട്ടിങ്സ് അഞ്ച് രൂപയാണ് എല്ലാ കട്ടിങ്സിനും. നല്ല ബുഷിയാക്കി വളർത്തി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതാ ഈ ഒരു പ്ലാന്റും ഒക്കെ ഉണ്ട് കേട്ടോ, പത്ത് രൂപയാണ് റൂട്ടഡ്. ഇത് നമ്മുടെ ടൊറേനിയമാണ്, പത്ത് രൂപയാണ് റൂട്ടഡ്. ഇതിൻ്റെ ബ്ലൂ കളർ ഫ്ലവർ വരുന്നതുകൊണ്ട്. റിപ്പീറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് കട്ട് ചെയ്തിട്ട് അയച്ചാൽ മതി. ഇതൊരു വേറെ ഒരു പ്ലാന്റ്. ഇത് ചെറിയ ലീഫാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ വലിയ ലീഫ് വരുന്നതുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ വലിയ ലീഫ് വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കോളീസ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.